കർത്താവിന്റെ രൂപവും തെളിയാൻ തുടങ്ങി. വിധിയാളനായ ഈശോയുടെ രൂപം. കർത്താവിന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റാത്ത വിധം അത്രമാത്രം ഗാംഭീര്യമുള്ള മുഖമായിരുന്നു അത്. കരുണയുടെ രൂപവും മുഖവുമാണ് എപ്പോഴും ഈശോ വരുമ്പോൾ ഞാൻ കണ്ടിരുന്നത്. പക്ഷെ ഈ രൂപം അങ്ങനെ ആയിരുന്നില്ല. മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റുമായിരുന്നില്ല ആർക്കും. മനുഷ്യനെ കണ്ടിട്ടേ ഇല്ല എന്ന രീതിയിലാണ് ഈശോ നിൽക്കുന്നത്. ആരെയും ശ്രദ്ധിക്കുന്നില്ല. ഈശോയുടെ രൂപം വ്യക്തമായി തെളിഞ്ഞു. അതിനുശേഷം ഈശോയുടെ രണ്ട് വശത്തുമായി വലിയ രണ്ട് മാലാഖമാർ, സാധാരണ മനുഷ്യരുടെ വലിപ്പമൊന്നും അല്ല അവർക്കുള്ളത്, തീ പോലെ ജ്വലിക്കുന്ന മാലാഖമാരായിരുന്നു അവര്. പടയാളികളെ പോലെ പടച്ചട്ടകൾ ധരിച്ചിരുന്നു. അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ രണ്ട് പെട്ടികളുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും വന്നു. ഈ സമയത്ത് ആ ഭൂമിയൊന്നുമില്ല, ഈ അന്ധകാരം മാത്രമാണ് ഭൂമിയുടെ സ്ഥാനത്തുള്ളൂ. അവിടേക്ക് നോക്കിയിട്ട് ഈശോ കൈ കാണിച്ചു വിളിച്ചു മുകളിലേക്ക്. പെട്ടെന്ന് ആ താഴ് അന്ധകാരത്തിൽ നിന്ന് ജനങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി.